നമ്മൾ ലാസ്റ്റ് ടൈം ട്രഡീഷണൽ വേയിൽ നമ്മളെ കണ്ണ് ക്ലീൻ ചെയ്യുന്നതിനൊരു വീഡിയോനെ കുറിച്ച് അതിന്റെ അഗെയിൻസ്റ്റ് ആയിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിനെ പോലെ തന്നെ നമുക്കിപ്പോൾ അഡ്വാൻസ്ഡ് ആയിട്ടൊരു വീഡിയോ കാണുന്നുണ്ട്. അതായത് നമ്മൾ I cleaning cup എന്ന് പറഞ്ഞിട്ട് അതിൽ വെള്ളം നിറച്ച് നമ്മളെ കണ്ണിലേക്ക് കവർ ചെയ്യുന്ന രീതിയിൽ, ഞാൻ താഴെ കൊടുക്കാം അതിന്റെ ഒരു വീഡിയോ, കവർ ചെയ്യുന്ന രീതിയിൽ I clean ചെയ്യുന്നത്. ഇതിന്റെ യാതൊരു ആവശ്യവും നമുക്ക് ഇല്ല. അതായത് നമ്മളെ കണ്ണിന്റെ ക്ലീനിങ് കണ്ണിനെ ഓട്ടോമാറ്റിക്കലി ചെയ്യുന്നുണ്ട്. നമ്മൾ കണ്ണടക്കുകയും തുറക്കുകയും ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മളെ ടിയേഴ്സ് തന്നെ നമ്മളെ കണ്ണ് ക്ലീൻ ചെയ്യുന്നുണ്ട്. അതല്ലാത്തത് നമ്മൾ ഉറങ്ങുന്ന സമയത്ത് പോകുന്നുണ്ട്. അതല്ലാതെ ക്ലീൻ ആവാത്ത ഡസ്റ്റുകൾ കാര്യങ്ങൾ എന്തെങ്കിലും നമുക്ക് ഹിറ്റ് ചെയ്യുകയാണെങ്കിൽ അത് നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ടോ അല്ലെങ്കിൽ നമ്മൾ അടുത്തുള്ള ഐ ക്ലിനിക്കിൽ പോയിട്ടോ മാത്രം ക്ലീൻ ചെയ്യുക. അങ്ങനെ ചെയ്യുന്ന സമയത്ത് എപ്പോഴും സലൈൻ വാട്ടറിലാണ് അത് ക്ലീൻ ചെയ്യുന്നത്. ഒരിക്കലും നമ്മൾ നോർമൽ ടാപ്പ് വാട്ടറിലോ അല്ലെങ്കിൽ നമ്മൾ ഡ്രിങ്കിങ് വാട്ടറിലോ അല്ല അത് വാഷ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്നത്, അതായത് നമ്മൾ ടാപ്പ് വാട്ടറോ ഡ്രിങ്കിങ് വാട്ടറോ യൂസ് ചെയ്യുന്ന സമയത്ത് അതിൽ ബാക്ടീരിയാസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് നമ്മളെ കണ്ണിന് ഇൻഫെക്ഷൻ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അത് നമ്മുടെ വിഷൻ ലോസ് വരെ ലീഡ് ചെയ്യാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള യാതൊരുവിധ പരീക്ഷണങ്ങളും നമ്മളെ കണ്ണിലോ അല്ലെങ്കിൽ മറ്റുള്ള അവയവങ്ങളിലോ നമ്മൾ ചെയ്യാൻ വേണ്ടി പാടില്ല. എപ്പോഴും നമ്മൾ അതിന്റെ സ്ട്രെയിറ്റ് വേയിൽ മാത്രം ചെയ്യുക. ഹോസ്പിറ്റലിലോ ക്ലിനിക്കിലോ കൺസൾട്ട് ചെയ്തിട്ട് മാത്രം ചെയ്യുക. അതല്ലാതെ നോർമലി നമ്മൾ അഡീഷണൽ ആയിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല.